പയ്യടിമീത്തൽ കുപ്പേരി മനത്താനത്ത് കുടുംബം കുടുംബസംഗമം സംഘടിപ്പിച്ചു. കുടുംബകാരണവർ KM Venugopala Kurup കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
ആരും ആരും എതിര് പറയാതെ വളരെ സന്തോഷത്തോടുകൂടി എല്ലാ സഹോദരി സഹോദരന്മാരും സ്വീകരിച്ചതിന്റെ ഭാഗമാണ് നമ്മൾ ഇന്ന് കാണുന്നത്. അങ്ങനെ നമ്മുടെ അമ്മയുടെ ശ്രാദ്ധ ദിവസം 2024 ഡിസംബർ മാസത്തിൽ നമ്മൾ തീരുമാനിച്ചു ഇങ്ങനെ ഒരു യോഗം നമുക്ക് നടത്തണം. അങ്ങനെ ദിവസങ്ങളെ എണ്ണി എണ്ണി ഓരോരോ കാര്യങ്ങൾ കൊണ്ട് നീട്ടിയിട്ടാണ് ഇന്നൊരു ദിവസം എല്ലാവരും കൂടി ആക്കാം, ഏപ്രിൽ മാസം 20-ാം തീയതി എന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മളിവിടെ കൂടിച്ചേർന്നത്. സന്തോഷം കൊണ്ട് സത്യം പറയുകയാണെങ്കിൽ വാക്കുകൾ എനിക്ക് ഇടപെറുന്നുണ്ട്. അത്രയധികം സന്തോഷമാണ് ഇപ്പം നിങ്ങളെയൊക്കെ കാണുന്നത്. സഹോദരിമാരെ, ഇതൊരു വല്ലാത്ത കൂട്ടായ്മയാണ്.
നാറാത്താഴത്ത് സദാനന്ദൻ അധ്യക്ഷനായ ചടങ്ങിൽ മണിച്ചേരി രാജീവ്, KM Ganesan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും കുടുംബാംഗങ്ങളുടെ ഗാനമേളയും അരങ്ങേറി.